പടച്ചോന്റെ ചോറ് ഉറൂബ്. ഒരു ചെറിയ ഉദ്യോഗവുമായി ഈ പട്ടണത്തിൽ വന്ന് വണ്ടിയിറങ്ങിയപ്പോൾ എവിടെ താമസിക്കണം, എങ്ങനെ ജീവിക്കണം എന്നതിനെപ്പറ്റിയൊന്നും എനിക്കൊരു ബോധവും ഉണ്ടായിരുന്നില്ല. പട്ടണത്തിൽ ഞാൻ ആരെയും അറിയില്ല, ആരും എന്നെയും അറിയാൻ വഴിയില്ല. വല്ല ഹോട്ടൽ മുറിയിലും കഴിച്ചുകൂട്ടണമെന്നായിരുന്നു എന്റെ ഉദ്ദേശ്യം. ഞാൻ പെട്ടിയും തൂക്കി പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തേക്ക് കടക്കുവാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് പിമ്പിൽ നിന്ന് ഒരാൾ ചുമലിൽ തട്ടി ചോദിച്ചു, നിക്കി നായരെ, എന്തിരുത്ത് പന്നിപ്പാച്ചിലാ ഇത്? ഞാൻ തിരിഞ്ഞു നോക്കി. നമ്മുടെ മൗലവി. ആ സമയത്ത് മൗലവി അവിടെ കാണുമെന്ന് ഞാൻ തീരെ ഓർത്തിട്ടില്ല. എന്നല്ല, അനേക ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ മൗലവിയെപ്പറ്റി തന്നെ ഓർത്തിട്ടില്ല. അതുകൊണ്ട് എനിക്കൽപ്പ അമ്പരപ്പാണുണ്ടായത്. ആര്, മൗലവിയോ? അല്ല, സൈത്താൻ. മൗലവി സ്വതസിദ്ധമായ പ്രതിപക്ഷ സ്വരത്തോടെ തുടർന്നു, എന്തിരുത്തനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? എനിക്ക് ഉദ്യോഗം കിട്ടിയ കഥ ഞാൻ മൗലവിയോട് പറഞ്ഞു. അങ്ങോർ ഒന്നി ചിരിച്ചു. ഇപ്പൊ തോന്നേണ്ടത് തോന്നി. എന്തേ മൗലവി? ഞമ്മള് വിചാരിച്ച് എന്റെ മോൻ ഇപ്പോഴും നാട് നന്നാക്കാൻ നടക്കുകന്ന്. അത് ഇമ്മിണി എളുപ്പം കൂടിന്ന പണിയാ. താനായിട്ട് ഒന്നും ചെയ്യണ്ടല്ലോ, മറ്റുള്ളവരോട് ചെയ്യാൻ പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ എന്തിരുത്തനെ ആ ചുളൂരുള്ള പണി വിട്ടത്? അതൊരു കാലം മൗലവി, അതൊക്കെ കഴിഞ്ഞില്ലേ? അപ്പൊ ഇങ്ങള് നേതാവാവൂല അല്ലേ? പോട്ടെ, ഇപ്പൊ എവിടാ താമസിക്കണു? തീർച്ചയാക്കിയിട്ടില്ല, അതാണിപ്പോൾ ഒരു പ്രശ്നം. വിരോധം ഇല്ലാച്ചാൽ ഞമ്മടെ കൂടെ കൂടാം. കിടക്കാനും ഇരിക്കാനും കുളിക്കാനും ഒക്കെ സ്ഥലമുണ്ട്. വെപ്പും തീനും ഇല്ല. അതിന് ഹോട്ടലിൽ പോണം. എന്തേ? തരക്കേടില്ല. മൗലവിക്ക് അസൗകര്യമാവോ? ആ മൈന പറച്ചിൽ മാത്രം വേണ്ട. ഞമ്മക്ക് ഇച്ചിരി സൗകര്യക്കേടാന്ന് കൂട്ടിക്കോ. എന്നാൽ ഇങ്ങക്ക് കഴിഞ്ഞൂടണ്ടേ? പോരെ പഹയാ. ഇതും പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് പ്രതിഷേധം വകവയ്ക്കാതെ പെട്ടി വാങ്ങി ചുമലിലേറ്റി മൗലവി നടന്നു കഴിഞ്ഞു. വഴിനീളെ ഞാൻ മൗലവിയെപ്പറ്റി ആലോചിച്ചു. ഈ മനുഷ്യനും ഞാനും തമ്മിൽ എന്താണ് ബന്ധം? എന്റെ ജ്യേഷ്ഠനും മൗലവിയും കൂടി ചില പൊതുകാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കാറുണ്ടായിരുന്നു. ജ്യേഷ്ഠൻ മൗലവിയെ കൂടി കൂട്ടിയിരുന്നു എന്ന് പറയുന്നതായിരിക്കും അധികം ശരി. ഇയാൾ ജ്യേഷ്ഠനെ എപ്പോഴും ശകാരിക്കുകയും ജ്യേഷ്ഠനെ മറ്റു വല്ലവരും ശകാരിച്ചാൽ അവരുമായി വഴക്കിന് നിൽക്കുകയും എല്ലാ പ്രവൃത്തിയും ഒരു വാശിയോടുകൂടി ചെയ്തു തീർക്കുകയും ചെയ്തിരുന്നതായി എനിക്ക് ഓർമ്മയുണ്ട്. എപ്പോഴും പൊതുകാര്യത്തിനു വേണ്ടി പാഞ്ഞു നടന്നിരുന്ന മൗലവി എന്റെ പൊതുകാര്യ പ്രസക്തിയെ പരിഹസിച്ചിരുന്നു. നിക്കുമോനെ, ഒന്ന് ചോദിച്ചോട്ടെ, അനക്ക് തിരക്കുണ്ടോ? എന്നെ വഴിക്ക് വെച്ചു തടഞ്ഞു നിർത്തി മൗലവി ചോദിക്കും. തിരക്കുണ്ടെന്ന് വെച്ചാൽ പിന്നെ മതി. ഇല്ല, എന്തേ? എന്റെ മോൻ ഇപ്പൊ ഈ ദേശം മാത്രമേ നന്നാക്കാൻ വിചാരിച്ചുള്ളൂ, അതോ അയല് ദേശം കൂടി നന്നാക്കാൻ കരുതിയിരിക്കുന്നോ? തിരക്കിന്റെ സ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ. മൗലവി, നിങ്ങൾക്കൊരു സാമൂഹ്യബോധമില്ലേ? ഞമ്മക്കങ്ങനെ പലതും ഇല്ലായ ഉണ്ടെന്ന് കൂട്ടിക്കോ. ഇന്റെ മോൻ ഉടുത്ത ഈ മുണ്ട് ആര് മേങ്ങിയതാ? ഇന്റെ അച്ഛൻ. ഇട്ട കുപ്പായം അച്ഛൻ. അപ്പൊ മോനൊന്നും മേങ്ങിയില്ല?
അതുകൊണ്ട് ബെല്ലച്ച നയിച്ചുണ്ടാക്കിയിട്ട് ഇതൊക്കെ ഒന്ന് മേങ്ങ, എന്നിട്ട് നാട് നന്നാക്കല്ലേ നല്ലേ. അല്ല, നിങ്ങളും ജ്യേഷ്ഠനും കൂടി സ്കൂളും പഞ്ചായത്ത് ബോർഡും ഒക്കെ നന്നാക്കാൻ നടക്കുന്നതോ? പിരാന്ത്. മൗലവി ഉടനെ പറഞ്ഞു. അന്റെ ഏട്ടൻ ഓരോ ബല തോണ്ടിക്കൊണ്ടുവരും, അപ്പ പിന്നെ ഞമ്മൾ എന്തിരുത്താക്കാനാ? അയാളെ അങ്ങട്ട് കളയാൻ കയ്യോ? പിന്നീട് എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. ഏതായാലും എന്നും അയാൾ എന്നെ എതിർത്തിട്ടേ ഉള്ളൂ. അങ്ങനത്തെ ഒരു മനുഷ്യനിതാ ഇപ്പോൾ എന്റെ പെട്ടിയും ചുമന്ന് മുമ്പിൽ നടക്കുന്നു. എന്താണിതിന്റെ ഉദ്ദേശ്യം? അന്നു മുതൽ ഞാൻ മൗലവിയുടെ കൂടെ താമസം തുടങ്ങി. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു ആ വീട്ടിൽ സ്ഥിര താമസക്കാരായിട്ട്. ചിലപ്പോൾ നാലു പേരുണ്ടാകും. നാലാമത്തെയാൾ ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം വാടകയ്ക്ക് വാങ്ങിയതാണ് ആ വീട്. പക്ഷേ ആ മനുഷ്യൻ മാസത്തിൽ മൂന്ന് ദിവസമേ വീട്ടിലുണ്ടാകൂ. ആ സൗകര്യം മൗലവി ഉപയോഗപ്പെടുത്തിയതാണ്. എനിക്കും മൗലവിക്കും രാഷ്ട്രീയ നേതാവിനും പുറമെ അവിടെ ഒരു ചെറുപ്പക്കാരനും കൂടി ഉണ്ടായിരുന്നു, മുഹമ്മദ്. അയാളെയും മൗലവി റിക്രൂട്ട് ചെയ്തതാണ്. കൈതക്കൂമ്പ് പോലത്തെ ഒരു ചെറുപ്പക്കാരനാണ് മുഹമ്മദ്. ഒരു മുഷിഞ്ഞ വെള്ള ഷർട്ടുമായി ഒരു ചാരുകസേരയിൽ കിടന്ന് മനോരാജ്യം വിചാരിക്കും. ആരോടും അധികമൊന്നും സംസാരിക്കില്ല. ജീവിതത്തിന്റെ തിരക്ക് കുറഞ്ഞ പ്രദേശങ്ങളിലൂടെ കൂനിക്കൂടി അങ്ങ് കടന്നു പൊയ്ക്കളയാമെന്നൊരു മട്ടാണ് അവന്. മൗലവി രാഷ്ട്രീയ നേതാവിനെയും എന്നെയും എന്ന പോലെ മുഹമ്മദിനെയും ശകാരിച്ചിരുന്നു. അനക്ക് എന്തിരുത്താണ്ടാ ഒന്ന് തിരുമ്പി കുളിച്ചാല്? മൗലവി ചോദിക്കാറുണ്ട്. കുളിക്കാം. ഇജ്ജ് നിസ്കരിക്കാറുണ്ടടോ? മുഹമ്മദ് ഒന്നും മിണ്ടിയില്ല. ഇജ്ജ് നിസ്കരിക്കാറുണ്ടോന്ന്? ചെലപ്പോ. മുഹമ്മദ്, അതെന്തേ ഇജ്ജ് പടച്ചോനെക്കാട്ടിലും വല്യോനായോ? നിസ്കരിക്കാം. ഇക്ക് വേണ്ടിയിട്ട് ഇജ്ജ് നിസ്കരിക്കണ്ട, അനക്ക് വേണമെന്ന് തോന്നുന്നുണ്ട് എന്ന് വെച്ചാൽ മതി. നിസ്കരിക്കാം മൗലവി. എടാ പഠിപ്പേരി കെട്ടുപോണ്ടേ കേട്ടോ. മൗലവി ഒരു താക്കീതോടെ നടന്നു പോകും. അന്ന് വൈകുന്നേരം ചുറ്റാനുള്ള ഒരു മുണ്ടൊഴികെ മുഹമ്മദിന്റെ എല്ലാ വസ്ത്രങ്ങളും വാങ്ങി മൗലവി കിണറ്റിന്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടു. ആരും തടുത്തിട്ട് കാര്യമില്ല. ശകാരം കേൾക്കാൻ ഇച്ഛിക്കാത്ത പക്ഷം അപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുകയാണ് നല്ലത്. മൗലവി തുണി തിരുമ്പുക എന്ന് വെച്ചാൽ ആ വീട്ടിൽ മുഷിഞ്ഞു കിടക്കുന്ന എല്ലാ വസ്ത്രങ്ങളും തിരുമ്പുക എന്നാണ് അർത്ഥം. എന്റേതായാലും മുഹമ്മദിന്റേതായാലും നേതാവിന്റേതായാലും ശരി, അങ്ങോർ വാരിക്കൊണ്ടുപോകും. ഈ പഹേരുള്ളയിടത്ത് പ്ലേഗ് വരാത്തത് പടച്ചോന്റെ വേണ്ടുക കൊണ്ടാ എന്ന് ചില അഭിപ്രായ പ്രകടനങ്ങളും കേൾക്കാം. മുഹമ്മദ് മൗലവിയുടെ ഒരു ബന്ധുവാണെന്നാണ് ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത്. ഒരു ദിവസം ഞാൻ അക്കാര്യം മൗലവിയോട് തന്നെ ചോദിച്ചു. ഇങ്ങടെ ചേലുക്ക് തന്നെ ഞമ്മടെ ഒരു കുട്ടി ഇവിടെ തെണ്ടി നടക്കുമ്പോ ഞമ്മള് ഇവിടെ പിടിച്ചാക്കി. പക്കെങ്കില് ഹമുക്കനാ, പണി ഒന്നും എടുക്കൂല. എത്രയോ നാഴിക അകലെ ജനിച്ച രണ്ട് ആത്മാക്കളാണ് മുഹമ്മദിന്റെ ഉമ്മയും ബാപ്പയും. ആരാണെന്ന് ഇന്നും മൗലവിക്കറിഞ്ഞൂടാ. എന്നാലും ഓൻ ഞമ്മടെ ഒരു കുട്ടിയാ.
എന്തു പണിയും മൗലവി ചെയ്യും. ചിലപ്പോൾ കണക്കെഴുത്ത്, ചിലപ്പോൾ കാര്യസ്ഥത, ചിലപ്പോൾ വേദാധ്യാപനം. ജീവിക്കാനുള്ള വക എങ്ങനെയും സമ്പാദിക്കും. മൗലവി ഉണ്ണുമ്പോൾ അത് ലോകമറിയും. പട്ടിണി കിടക്കുമ്പോൾ താൻ തന്നെ അറിയാതിരിക്കാൻ ശ്രമിക്കും. കുട്ടികളും കുടുംബവും നാട്ടിലാണ്. അവർക്ക് കഴിഞ്ഞുകൂടാനുള്ള തുക അയച്ചു കൊടുക്കും. പിന്നെ ഇത്തരത്തിൽ വന്നു കയറുന്ന ഞമ്മടെ കുട്ടികളെ ഒക്കെ പുലർത്തും. മാസത്തിലൊരിക്കൽ കുടുംബത്തെ കാണാൻ പോകും. അന്ന് കുറച്ച് വറുത്ത വാഴയ്ക്കോ ഈത്തപ്പഴമോ നെയ്യലുവയോ വാങ്ങും. അതിൽ നിന്നൊരു ഓഹരി എനിക്കും മുഹമ്മദിനും കിട്ടിയിരുന്നു. രാഷ്ട്രീയ നേതാവിനുള്ള ഓഹരി എടുത്തുവെച്ച് ചീഞ്ഞു നാറിക്കഴിഞ്ഞാൽ വലിച്ചെറിയും. ചീച്ചിൽ തുടങ്ങുമ്പോഴാണ് നേതാവ് വന്നു കയറിയതെങ്കിൽ അല്പമെങ്കിലും അതിൽ നിന്ന് ഭക്ഷിക്കാൻ അയാൾ നിർബന്ധനാണ്. മൗലവി ഉള്ളപ്പോൾ ആ വീട്ടിൽ നല്ല അച്ചടക്കമാണ്. എല്ലാവർക്കും പേടിയായിരുന്നു, നേതാവിന് പോലും. ദിവസവും മൗലവി കൊണ്ടുവരുന്ന വർത്തമാനപത്രം ഞങ്ങളെല്ലാം വായിച്ചു കൊള്ളണം. വായിച്ചോ എന്നറിയാൻ ചിലപ്പോൾ ചില പരീക്ഷയൊക്കെ നടക്കും. പരീക്ഷ സംബന്ധിച്ചുള്ള ശകാരങ്ങൾ പലപ്പോഴും കിട്ടിയിരുന്നത് മുഹമ്മദിനാണ്. ധാരാളം മനോരാജ്യം വിചാരിക്കാറുള്ള ആ ചെറുപ്പക്കാരൻ പത്രം വായിക്കാൻ ചിലപ്പോൾ മറന്നുപോകും. മൗലയ്ക്ക് സ്വന്തമായ ചില രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ട്. അതിനോട് പൂർണ്ണമായി യോജിക്കാൻ ഒരു ഒരു രാഷ്ട്രീയ നേതാവിനും ഇന്നേവരെ കഴിഞ്ഞിട്ടില്ല. യോജിക്കണമെന്ന് മൗലവിക്ക് നിർബന്ധവുമില്ല. പക്ഷേ മൂപ്പർക്കതുണ്ട്. അത് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യും. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നൊരു മട്ടാണ്.